മോട്ടു, ആ ഗോൾഫ് സ്റ്റിക്കിനെ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് നല്ല ഫോഴ്സിൽ അടിക്കണം. ബാൾ അവിടെ പോയി വീഴണം. ആ കൊടി കാണുന്നില്ലേ, അവിടെ പോയി വീഴണം. മനസ്സിലായല്ലോ?
ഒന്ന് മാറി നിൽക്കും ബബിൾ ഗം സാറേ, ഇപ്പൊ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ കൊച്ചിലേ കളിച്ച് ശീലിച്ചതല്ലേ.
<laughs>
പത്ലു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്റെ അമ്മോ!
ഓ my son, എന്ത് പറ്റി? ഓ ഓ ഓ, എന്റെ അമ്മേ, അയ്യോ.
ഡാഡി, സൂക്ഷിച്ചു വേണം. എന്റെ അമ്മോ! ഡാഡി, നോക്കിട്ട് വേണം. എന്റെ അമ്മോ! ഡാഡി, മമ്മി.
സ്റ്റാച്ചു, ആരും അനങ്ങി പോകരുത്. ഇനി അനങ്ങിക്കോ. ഓക്കെ മോട്ടു, നീ വീണ്ടും അടിക്ക്.
മോട്ടുവിന്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നതാ ബുദ്ധി.
പൊളിച്ചേ, എന്തൊരു ഷോട്ടാ നോക്കിയേ.
എന്റെ അമ്മോ! മോട്ടു, നിന്നെ വെറുതെ വിടില്ല.
സോറി സോറി, ഇപ്രാവശ്യം നോക്കിയോ, ഇപ്രാവശ്യം ഞാൻ അടിക്കാൻ പോകുന്ന ഷോട്ട് ഈ ലോകത്തിൽ ആരും തന്നെ അടിച്ചു കാണില്ല.
വാവ്, അടിപൊളി ഷോട്ടായിരുന്നു മോട്ടു.
പക്ഷെ കുറച്ചുകൂടി ഇംപ്രൂവ്മെന്റിന്റെ ആവശ്യമുണ്ട്. ഇപ്രാവശ്യം സ്വയം പറന്നു പോകുന്നതിന് പകരം ബാളിനെ അടിച്ചു തെറിപ്പിക്ക്.
ഇത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാ. ഇന്ന് ഞാൻ അവന്മാരെ വെറുതെ വിടില്ല.
മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, വേറെ എവിടെയെങ്കിലും പോയി കളിക്കേ, അല്ലെങ്കിൽ ശരിയാവില്ല.
ഓഹോ, ഇത്രയും പോരുന്ന ഒരു അണ്ണാൻ കുഞ്ഞാണോ നമ്മളെ പേടിപ്പിക്കാൻ വരുന്നത്? ഞങ്ങളെ കുറിച്ച് നിനക്കറിയില്ല. നീ ഞങ്ങൾ എന്ത് ചെയ്യുന്ന? അതെ, അവിടെ നിക്കാനാ പറഞ്ഞത്.
മോട്ടു, വേണ്ട മോട്ടു, മോട്ടു താഴേക്ക് ഇറങ്ങ്. വേറെ ബോളില്ലേ നിന്റെ കയ്യില്?
ഇത് ബോളിന്റെ പ്രശ്നമല്ല, എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. എന്റെ കൂടെ വരൂ.
ഏയ് അണ്ണാൻ, stop stop in the name of law. ആ പന്ത് തിരിച്ചു തന്നോ, അത് എന്റെ പന്താണ്.
ബോള് മര്യാദയ്ക്ക് തിരിച്ചു തന്നോ, ഇല്ലെങ്കിൽ പണി കിട്ടും.
നീ ഭയങ്കര ധൈര്യശാലിയാണ് മോട്ടു. ഇവിടേക്ക് നീ വന്നു, ഇനി താഴേക്ക് എങ്ങനെ പോകും?
എങ്ങനെ മുകളിലേക്ക് വന്നോ അതുപോലെ തന്നെ താഴോട്ട് പോവും.
ഒന്ന് താഴേക്ക് നോക്കിക്കേ.
എന്റെ അമ്മോ, എന്റെ അമ്മോ, ഞാനില്ലാതെ എങ്ങനെ നിങ്ങൾ ഈ മാച്ച് തുടങ്ങും? ഈ കളിയിൽ ഞാനല്ലേ റെഫറി? യാ. മാച്ച് തുടങ്ങാം. എന്റെ അമ്മോ.
അപ്പൂപ്പ ഒന്ന് സൈഡിൽ നിൽക്കേ, ബോളെങ്ങാൻ തട്ടിയാലേ കാറ്റ് പോവും. എന്താ ഇത്?
അപ്പൂപ്പൻ എവിടേക്കാ പോയേ?
ഓ,
അതാ അവിടെ.
ബോൾ എവിടെയാ? ആരുടെ കയ്യിലാ? ദാ ഇവിടെ ഉണ്ട്, എന്റെ കയ്യിൽ.
പൊളിച്ചടുത്തല്ലോ. ഈ മുത്തശ്ശനൊരു സൂപ്പർമാൻ ആണല്ലോ. ഇയാളിത് എങ്ങനെ ഗോളടിച്ചത്?
ഈ അപ്പൂപ്പനിത് എവിടെ പോയി?
രക്ഷിക്കണേ. കളി ഫുട്ബോൾ കൊണ്ട് കളിക്ക്, ഞങ്ങളെയും കൊണ്ടല്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്.
Goal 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 goal!
ഇവരെ തോൽപ്പിക്കുക എന്നുള്ളത് പ്രയാസം മാത്രമല്ല, ഒരിക്കലും കഴിയില്ല.
motu patlu, ഇതാ ട്രക്ക് വന്നിട്ടുണ്ട്. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അതിന് മാച്ച് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ദൈവമേ, രക്ഷിക്കണേ, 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 ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
ഓടിക്കോ മമ്മി, ഓടിക്കോ. വേണ്ട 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 വേണ്ട.